സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 27-ാം തിരുവചനം. നിങ്ങളുടെ ഉത്കണ്ഠകൾ കൊണ്ട്, നിങ്ങളുടെ ആകുലതകൾ കൊണ്ട് ആയുസ്സിന്റെ ഒരു മുഴം പോലും നീട്ടുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കഴിഞ്ഞുപോയ കാര്യങ്ങളോർത്ത് നിങ്ങൾ ഉത്കണ്ഠപ്പെട്ടത് കൊണ്ടോ, നാളെക്കുറിച്ച് ഇനി നാളെ എന്താകുമെന്നോർത്ത് നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ ഉത്കണ്ഠപ്പെട്ടത് കൊണ്ടോ നിങ്ങളുടെ ആയുസ്സിന്റെ ഒരു മുഴം പോലും നീട്ടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18-19 തിരുവചനങ്ങൾ പറയുന്നു, കഴിഞ്ഞു പോയ കാര്യങ്ങൾ നീ ഇനി ഓർക്കേണ്ട, അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ഇതാ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പുതിയത് ചെയ്യുന്നു, പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അവൻ ചെയ്യും. കാനായിലെ കല്യാണ വീട്ടിൽ അവിടുത്തെ കുടുംബം തകർന്നിരുന്നപ്പോൾ, അവിടെ നിന്ന് എന്ത് ചെയ്യുമെന്ന് ഓർത്തിരുന്നപ്പോൾ ദൈവം അവർക്ക് വേണ്ടി ഈ പഴയതല്ല ചെയ്തത്, പുതിയൊരു അത്ഭുതമാണ് ചെയ്തത്. പുതിയ വീഞ്ഞാണ് അവർക്ക് നൽകിയത്, പുതിയതാണ് അവർക്ക് വേണ്ടി ദൈവം നൽകിയത്. അതുകൊണ്ട് നാളെക്കുറിച്ച് എന്താകുമെന്ന് ഓർത്തോ നിങ്ങൾ ഉത്കണ്ഠപ്പെടുകയൊന്നും വേണ്ട. ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയത് ചെയ്യുമെന്നേ ഒരു കാര്യം മാത്രം ചെയ്യുക. കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥന മുടക്കരുത്. ദൈവം കൂടെയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.